ഹലോ, ഇന്ന് രാവിലെ അടുക്കളയിലെ അങ്കം വെട്ടലൊക്കെ കഴിഞ്ഞ് മോനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാനിതാ കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു 2-3 കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പോകാൻ നേരത്തെ ഹെൽമെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നത് അതൊരു ശീലമാണ് കേട്ടോ. വല്ല എട്ടുകാലിയോ മറ്റോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ എല്ലാ വീഡിയോസിലും ഇതുപോലെ ഹെൽമെറ്റിൻ്റെ അകത്തും വണ്ടിയുടെ അകത്തൊക്കെ പാമ്പൊക്കെ വന്നിരിക്കുന്ന കാരണം കൊണ്ട് ഒന്നും കൂടെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം നേരെ പോയത് പഞ്ചായത്തിലേക്കാണ് കേട്ടോ. പഞ്ചായത്തിൽ പോയിട്ട് ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞാനവിടെ പോയപ്പോൾ ഫ്രണ്ട് ഓഫീസിൽ ആരെയും കാണുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഫാൻ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനാണെങ്കിൽ വെയിലത്താണ് പോയത്. അപ്പം ഏതായാലും കുറച്ച് നേരം ആ ഫാനിൻ്റെ ചോട്ടിലിരിക്കാം, അപ്പോഴേക്കും ആൾ വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു 10 മിനിറ്റ് ഇരുന്നിട്ടും ആരെയും കണ്ടില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ അവിടെ ബോർഡ് ശ്രദ്ധിച്ചത്. ഇനി 2 മണിക്ക് ശേഷമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരുന്നില്ല, പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ബാക്കി 1-2 കാര്യങ്ങളും കൂടെ ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു പുതിയ സാരിയുടെ ബ്ലൗസ് തയ്പ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അതിൽ നിന്ന് കുറച്ച് ചിക്കനൊക്കെ എടുത്ത് കറിയൊക്കെ വെച്ചു. പിന്നെ കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ചോറ് കഴിക്കുമ്പോൾ. അപ്പോഴേക്കും പിന്നെ അച്ചുട്ടി വന്നു, അവന് ചോറൊക്കെ വാരി കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ സ്വന്തം വക ഒരു ഫേഷ്യൽ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊരു ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാശ് കൊടുത്തിട്ട് ഫേഷ്യലൊന്നും ചെയ്യാൻ ഞാൻ നിൽക്കാറില്ല കേട്ടോ. കുറേ മുന്നേ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് ഞാൻ ഇതുപോലെ പൈസയൊക്കെ കൊടുത്തിട്ട് ഫേഷ്യൽ ചെയ്തിട്ടുള്ളൂ. അതെനിക്ക് അത്ര റിസൾട്ട് ഉള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അത് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, അയ്യോ എൻ്റെ പൈസ പോയല്ലോ എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പണി അവിടെ വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയറിൽ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഫേസിലും ഈ പറഞ്ഞ പോലെ വീട്ടിലും ഇടയ്ക്കൊന്നും ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമേ ഇതുപോലെ ചെയ്യുള്ളൂ കേട്ടോ. ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ മടി കാരണം കൊണ്ട് ഞാനിതിനൊന്നും മെനക്കെടാറില്ല. ഇപ്പം ഇത് ചെയ്യാനും കാരണമുണ്ട് കേട്ടോ. തിങ്കളാഴ്ച നമുക്കൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെറുതായി ഒന്ന് തിളങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ പരിപാടിക്ക് നിന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള പാക്ക് നല്ല റിസൾട്ട് തരുന്നൊരു പാക്കാണ് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. ഇത് 2 പ്രാവശ്യമൊക്കെ ആഴ്ചയിൽ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ടൊക്കെ കിട്ടും. പക്ഷേ അതിന് മെനക്കെടണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫേസിൽ സാധാരണ മേക്കപ്പിൽ നിന്നും അഡീഷണലായിട്ട് ഒരു ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാനൊന്നും മുഖത്ത് അങ്ങനെ ഇടാറില്ല കേട്ടോ. പിന്നെ ചെറിയ രീതിയിലൊക്കെ ഫിൽറ്ററൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു ചായയൊക്കെ കുടിച്ചു. അപ്പം ഇത്രയ്ക്കുള്ളൂ. Thank you.